Sreerama Rama Jaya Sreerama Rama Jaya Sreerama Rama Jaya Sitaഭിരാമ Sreerama Rama Jaya ലോകാഭിരാമ Sreerama Rama Jaya Sreerama. Sreerama Rama Jaya Sreerama Rama Jaya Sreerama Rama Jaya Sitaഭിരാമ Sreerama Rama Jaya ലോകാഭിരാമ Sreerama Rama Jaya Sreerama.
ശ്രീരാമനാമം അഭ്യുന്നതി മന്ത്രം Kalari Spandanam ത്തിന്റെ ഏഴാമത് രാമായണ പാരായണ സത്സംഗവേദിയിലേക്ക് ഏവർക്കും സ്വാഗതം. അധ്യാത്മരാമായണം സുന്ദരകാണ്ഡം ഹനുമാൻ രാവണ സന്നിധിയിൽ എന്ന ഭാഗത്തിലെ ഏതാനും വരികളാണ് ചൊല്ലുന്നത്. ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. അമൃതമയന ജനമലനദ്വയനവ്യയനാനന്ദപൂർണനേകൻ പരൻ കേവലൻ നിരുപമനമേയനവ്യക്തൻ നിരാകുലൻ നിർഗുണൻ നിഷ്കളൻ നിർമ്മമൻ നിർമ്മലൻ നിയമപരനിലയന നന്ദനാധ്യൻ വിഭു നിത്യൻ നിരാകാരനാത്മാ പരബ്രഹ്മം വിധിഹരിഹരാദികൾക്കും തിരിയാതവൻ വേദാന്ത വേദ്യ നവേദ്യ നജ്ഞാനിനാം സകല ജഗതിതമറികമയാമയം വിഭോ സച്ചിന്മയം സത്യബോധം സനാതനം. ജഡമഖില ജഗതിത മനിത്യമറിക നീ ജന്മജരാമരണാദി ദുഃഖന്യുതം അറിവതിനു പണി പരമപുരുഷമറിമായങ്ങളാത്മനാ കണ്ടു തെളിക നീ.
പരമഗതി വരുവതിനു പരമൊരുപദേശവും പാർത്തു കേട്ടീടു ചൊല്ലിത്തരുന്നുണ്ടു ഞാൻ. അനവരതമകതളിരില മിതഹരിഭക്തി കൊണ്ടാത്മവിശുദ്ധി വരുമെന്നു നിർണയം. അകമലരുമഖ മകലുമളവതി വിശുദ്ധമായാശു തത്വജ്ഞാനവുമുദിക്കും ദൃഢം. വിമലതരമനസി ഭഗവത്തത്വവിജ്ഞാന വിശ്വാസ കേവലാനന്ദാനുഭൂതിയാൽ രജനിചര വനദഹന മന്ത്രാക്ഷരദ്വയം രാമരാമേതി സദൈവ ജപിക്കയും രതിസപതി നിജഹൃതി വിഹായ നിത്യം മുദാ രാമപദധ്യാനനുള്ളിലുറയ്ക്കയും അറിവു ചെറുതക തളിരിലൊരു പുരുഷനുണ്ടെങ്കിലാഹന്ത വേണ്ടുന്നതാകയാലാശു നീ. ഭജഭവഭയാപഹം ഭക്തലോകപ്രിയം ഭാനുകോടിപ്രഭം വിഷ്ണുപദാംബുജം മധുമഥന ചരണ സരസിജ യുഗളപാശു നീ. മൗഢ്യം കളഞ്ഞു ഭജിച്ചുകൊണ്ടിടടോ. കുസൃതികളുമിനി മനസ്സികനിവോടു കളഞ്ഞു വൈകുണ്ഠലോകം ഗമിപ്പാൻ വഴി നോക്കുന്നു നീ. പരധനകളത്രമോഹേന നിത്യം വൃഥാ. പാപന്മാർജിച്ചു കീഴ്പോട്ടു വീണീടുവലാം നളിനദല നയനാമഖിലേശ്വരം മാധവം. നാരായണം ശരണാഗതവത്സലം പരമപുരുഷം പരമാത്മാനമദ്വയം ഭക്തിവിശ്വാസേന സേവിക്ക സന്തതം. ശരണമിതി ചരണകമലേ പതിച്ചീടടോ. ശത്രുഭാവത്തെ ത്യജിച്ചു സന്തുഷ്ടനായി കലുഷമനവധി ജഡിതി ചെയ്തീതെന്നാകിലും കാരുണ്യമീ വണ്ണമില്ല മാർക്കുമേ. രഘുപതിയെ മനസ്സി കരുതികിലവനു ഭൂതലേ രണ്ടാമതുണ്ടാകയില്ല ജന്മം സഖേ. സനകമുഖമുനികൾ വചനങ്ങളിതോർക്കടോ. സത്യം മയോക്തം വിരിഞ്ചാതി സമ്മതം അമൃതസമവചനമിതി പവന തനയോദിത മത്യന്തരോഷേണ കേട്ടു ദശാനനൻ. നയനമിരുപതിലുമധ കനൽ ചിതറുമാറുടൻ നന്നായുരുട്ടിമിഴിച്ചു ചൊല്ലിടിനാൻ. തിലസദൃശാമിവനെ ഇനി വെട്ടിനുറുക്കുവിൻ ധിക്കാരമിത്ര കണ്ടീല മറ്റാർക്കുമേ.
മമ നികടഭുവി വടിവോടൊപ്പമിരുന്നു മാം മറ്റൊരു ജന്തുക്കളിങ്ങനെ ചൊല്ലുമോ? ഭയവുമൊരു വിനയവും ഇവന്നു കാൺമാനില്ല. പാപിയായൊരു ദുഷ്ടാത്മാ ഷഠനിവൻ. കഥയ മമ കഥയ മമ രാമനെന്നൊരു ചൊൽ കാനനാവാസി സുഗ്രീവനെന്നാരെടോ? അവരെയുമനന്തരം ജാനകി തന്നെയു മത്യന്ത ദുഷ്ടനാം നിന്നെയും കൊല്ലുവൻ. ദശവദന വചനമിതു കേട്ടുകോപം പൂണ്ടു ദന്തം കടിച്ചു കപീന്ദ്രനും ചൊല്ലിനാൻ. നിനവു തവ മനസി പെരുതത്രയും നന്നു നീ നിന്നോടെതിരൊരു നൂറു നൂറായിരം രജനിചരകുലപതികളായി ഞെളിഞ്ഞുള്ളോരു രാവണന്മാരോരുമിച്ചെതിർത്തിയിടിലും നിയതമിതു മമ ചെറുവിരൽക്കു പോരാ പിന്നെ നീയെന്തു ചെയ്യുന്നതെന്നോടു കശ്മല. പവനസുത വചനമിത് കേട്ടു ദശാസ്യനും പാർശ്വസ്ഥിതന്മാരോടു ആശു ചൊല്ലിയിടിനാൻ. ഇവിടെ നിശിചരരൊരു വരായുധപാണിയായില്ലയോ കള്ളനെ കൊല്ലുവാൻ ചൊല്ലുവിൻ. അതു പൊഴുതിലൊരവനവനോടടുത്തിടിനാനപ്പോൾ വിഭീഷണൻ ചൊല്ലിനാൻ മെല്ലവേ. അരുതരുതു ദുരിതമിതു ദൂതനെ കൊല്ലുകെന്നാർക്കടുത്തു നൃപന്മാർക്കു ചൊല്ലിയിടുവിൻ. ഇവനെ വയമിവിടെ വിരവോടു കൊന്നിടിനാലെങ്ങനെയങ്ങറിയുന്നിതു രാഘവൻ. അതിനു പുനരിവനോരടയാളമുണ്ടാക്കി നാമങ്ങയക്കേണമതല്ലോ നൃപോചിതം. ഇതി സദസി ദശവദന സഹജവചനേന താനെങ്കിലതങ്ങനെ ചെയ്കെന്നു ചൊല്ലിനാൻ.